രാജ്യത്ത് തന്നെ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന കോർപ്പറേഷൻ എന്ന നേട്ടം ഇനി കണ്ണൂർ കോർപ്പറേഷന്. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ജലബജറ്റ് കണ്ണൂർ ദസറ വേദിയിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രകാശനം ചെയ്തു. ഒരു പ്രദേശത്തിന്റെ ജലലഭ്യതയും ജലവിനിയോഗവും അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന ആധികാരിക രേഖയാണ് ജലബജറ്റ്.
ശാസ്ത്രീയമായ രീതിശാസ്ത്രം ഉപയോഗിച്ച് ഓരോ പ്രദേശത്തിന്റെയും ജലലഭ്യതയും ആവശ്യകതയും കണ്ടെത്തും. അതിലൂടെ ജലം മിച്ചമാണോ കമ്മിയാണോ എന്ന് മനസ്സിലാക്കി ജലക്കമ്മിയുള്ള കാലത്തേക്ക് ജലം മിച്ചമുള്ള സമയത്ത് ജലം സംഭരിച്ച് സംരക്ഷിച്ച് പ്രയോജനപ്പെടുത്തും. ജലമലിനീകരണവും ദുരുപയോഗവും തടയാനും ജലഗുണനിലവാരം ഉറപ്പുവരുത്താനുമുള്ള കർമ്മ പരിപാടി തയ്യാറാക്കലാണ് ജലബജറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി ഹരിത കേരള മിഷൻ തദ്ദേശ സ്ഥാപന തലത്തിൽ തയ്യാറാക്കുന്ന ജനകീയ ജലബജറ്റ് ഭാവി കേരളത്തിന്റെയും വരും തലമുറയുടെയും ജലസുരക്ഷ ഉറപ്പാക്കുന്ന നിർണായക രേഖയാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ 55 വാർഡുകളിലെയും വിവരങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഹരിത കേരള മിഷന്റെ സഹായത്തോടുകൂടി ജലബജറ്റ് തയ്യാറാക്കിയത്. Gramika news, Kannur.